Boche Gold and Diamonds. Buy now, pay later.
Chelakkara government polytechnic കോളേജിൽ നൈപുണ്യ വികസന പദ്ധതിയുടെ ഭാഗമായി സ്റ്റാർട്ടപ്പ് കമ്പനികളുമായി കരാറിൽ ഒപ്പുവെക്കുന്ന ചടങ്ങ് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും.
അഞ്ച് കമ്പനികളുടെ MOU നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുന്നത്, അന്നത്തെ ദിവസം ഉദ്ഘാടകരായിട്ട് വരുന്നത് നമ്മുടെ ബിന്ദു മിനിസ്റ്ററാണ്. അധ്യക്ഷനായിട്ട് you are Pradeep അദ്ദേഹമാണ് MLA. മുഖ്യാതിഥിയായി സ്ഥലം MP Radhakrishnan സാറാണ്. പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മറ്റ് പഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ സാറ്, block മെമ്പർമാർ, ഇവരെല്ലാവരും തന്നെ ഇതിനകത്ത് ഉണ്ട്. 35 കമ്പനികളുടെ സിഇഒമാരും ഈ ഒരു പ്രോഗ്രാമിനകത്ത് പങ്കെടുക്കുന്നുണ്ട്.
17-ന് നടക്കുന്ന ചടങ്ങിൽ you are Pradeep MLA അധ്യക്ഷനാകുമെന്ന് അധികൃതർ അറിയിച്ചു. Principal doctor M Pradeep, Anju Rajan, Sumayya Kabir, M Ramdas, M Abhishek എന്നിവർ പങ്കെടുത്തു.
കോളേജിൽ വന്ന് കോളേജുകാരായിട്ട് സഹകരിക്കുന്നുണ്ട്, ടൈഅപ്പ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഈ പുറത്ത് S2, S4-ൽ പോയി ഇന്റേൺഷിപ്പ് ചെയ്യുമ്പോൾ നല്ല രീതിക്ക് ചിലവുകളും അതുപോലെ പ്രോപ്പറായിട്ടുള്ള ഇന്റേൺഷിപ്പ് കാര്യങ്ങളൊന്നും വിദ്യാർത്ഥികൾ ചെയ്യണില്ല. ഇപ്പോൾ ഇത് കോളേജിലായത് കാരണം വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിൽ ചിലവ് കുറവും അതുപോലെ തന്നെ നല്ല രീതിയിൽ എന്താ ഇന്റേൺഷിപ്പ് കൊണ്ട് എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് കറക്റ്റായിട്ട് കമ്പനികളിൽ നിന്ന് മനസ്സിലാവും. കാരണം നമ്മളിത് പുറത്ത് പോവുകയാണെങ്കിൽ നമ്മളൊരു വഴിപാട് പോലെ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി മാത്രം ചെയ്യുക, ഒരാഴ്ച പോകും, രണ്ടാഴ്ച പോവില്ല, അങ്ങനെയുള്ള രീതിക്കാണ് പുറത്ത് നമ്മൾ പോയി ചെയ്യുമ്പോൾ നടക്കുന്നത്. പക്ഷേ ഇത് കോളേജുകളിലാകുമ്പോൾ നോക്കാനും മറ്റു കാര്യങ്ങൾക്ക് ആളുണ്ടാകുമ്പോൾ അതിൻ്റേതായ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അത് നല്ല രീതിയിൽ വിദ്യാർത്ഥികൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നത് തന്നെയാണ് ഇതിൻ്റെ ഇതിൽ എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞങ്ങളുടെ വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നല്ല രീതിക്കുള്ള പിന്തുണ ഇതിന് ഉണ്ട്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.